Hey hello everyone, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ നമ്മൾ രണ്ടാളുണ്ട്, ഞാനും ഇമ്മിയുണ്ട്. പൊതുവെ ഇമ്മ എൻ്റെ വീഡിയോഗ്രാഫറാണ്, പക്ഷെ ഇന്ന് ഉമ്മാനെയും ഒപ്പം ഞാൻ ഇരുത്തിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ട്രൈപോഡിൻ്റെ സ്റ്റാൻഡ് സംഭവം പോയി. അപ്പൊ ഞാനിപ്പോ ഒന്ന് ഫോണ് ഹെൽമെറ്റ് ഒക്കെ വെച്ച് അതിന്റെ ബാക്കിൽ അങ്ങനെയൊക്കെ ആക്കിയിട്ടാണ് വെച്ചിരിക്കണത്. പൊസിഷൻ ശരിയായിക്കണോന്നൊന്നും അറിയില്ല. സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഫ്രണ്ട് ക്യാമറ വെച്ചിട്ട് ഇങ്ങനെയാണ് എടുക്കണത്. സോ അതുകൊണ്ട് ചിലപ്പോൾ ക്ലാരിറ്റി പ്രശ്നം ഉണ്ടാവും. നമ്മൾ പൊതുവെ ബാക്ക് ക്യാമറ വെച്ചിട്ടാണ് എടുക്കാറ്, അതിന്റെ ചെറിയൊരു ക്ലാരിറ്റി ഇഷ്യൂ ഉണ്ടാവും. എന്നാലും നിങ്ങളത് സഹിക്കുക, ഓക്കെ. പക്ഷെ എന്നാലും നമ്മൾ വീഡിയോ എടുക്കും അല്ലേ, നമ്മുടെ സ്റ്റാൻഡിന് എന്തൊക്കെ നമ്മൾ വീഡിയോ എടുക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് പറയൂ?
എല്ലാരും കൊറേ ദിവസങ്ങളായിട്ട് ചോദിക്കണ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാ വന്നിക്കണത്.
അതെ, അപ്പൊ ഉമ്മ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേര് ചോദിച്ചുക്കണു, നമ്മൾ പല വീഡിയോസ് ഇട്ടപ്പോഴും സുമിതാത്ത എവിടെ, സുമിതാത്ത എവിടെ, സുമിതാത്താക്ക് എന്താ പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട്,
സുമിതാത്താനെ എന്താ വീഡിയോയിൽ കാണിക്കാത്ത?
ആ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് നമ്മൾ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ കമന്റ് ആയിട്ട് ചോദിക്കാറുണ്ടായിരുന്നു സുമിതാത്ത എവിടെ, സുമിതാത്ത എവിടെ. അത് തുടങ്ങിയത് എപ്പോഴാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാക്കുവിന്റെ എൻഗേജ്മെന്റ് ടൈമിലായിരുന്നു അല്ലേ.
ഉം
കാക്കുവിന്റെ എൻഗേജ്മെന്റ് ടൈമില് നമ്മള് വീഡിയോ വ്ലോഗ് പോലെ ഇട്ടിരുന്ന ടൈമില് കുറേ പേര് ചോദിച്ചു. അതിൽ പക്ഷെ ഞാൻ ആ ഒരു കമന്റ് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ ഒരു കമന്റ് വരും എന്നുള്ളത്. പക്ഷെ ഞാൻ ആ എന്റെ കാക്കുന്റെ എൻഗേജ്മെന്റിന്റെ വ്ലോഗ് എടുത്ത് നോക്കിയാൽ അറിയാം, അതിൽ ഫുൾ കമന്റും സുമിതാത്ത എവിടെ, സുമിതാത്ത എവിടെ, സുമിതാത്ത എവിടെ. പിന്നെ അതിന് ശേഷമുള്ള എന്റെ എല്ലാ വീഡിയോയിലും ഓൾ എവിടെ, ഓൾ എവിടെ എന്നുള്ള ഒരു ചോദ്യമായിരുന്നു. പിന്നെ മെല്ലെ മെല്ലെ ആളുകൾ അത് മറന്നു വന്നു.
ഉം ഉം
ഇപ്പൊ ഏകദേശം കമ്മി ആയിക്കണു സുമിതാത്ത എവിടെ എന്നുള്ള കമന്റ്. പക്ഷെ എന്നാലും അതിന് ആ ചോദ്യത്തിന് ഒരു ഉത്തരം തരണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരം എവിടുന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, പിന്നെ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരിടക്ക് യൂട്യൂബേഴ്സിന്റെ family ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോ അതേപോലെ സുമിതാത്താനെ ഇറക്കി വിട്ടോ, സുമിതാത്താനെ ആട്ടി വിട്ടോ എന്നൊക്കെ ഇതൊക്കെ ഉള്ള അങ്ങനത്തെ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു.
തല്ലി ആ ആട്ടി വിട്ടു എന്നൊക്കെ.
ആ ഒരു സോറി
എല്ലാ യൂട്യൂബേഴ്സും എന്താ അങ്ങനെന്നൊക്കെ ചോദിച്ചിട്ട്.
എല്ലാ യൂട്യൂബേഴ്സും എന്താ ഇങ്ങനെ, ഇവര് എന്താ ഇങ്ങനെ, നിങ്ങള് തമ്മിൽ പ്രശ്നം ഉണ്ടായോ, അങ്ങനത്തെ ഒക്കെ കുറെ ചോദ്യങ്ങള് നിറയെ ലൈക്സും ആ കമന്റിന് നിറയെ ലൈക്സും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ ടൈമിൽ അതിന് റെസ്പോൺസ് ചെയ്യാനോ ആർക്കും റിപ്ലൈ കൊടുക്കാനോ ഒന്നിനും നിന്നില്ല. അപ്പം reason എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, reason പറയൂ, ഞാൻ പറയാം.
ഉം
അതിന്റെ ഉത്തരം പറയണതിന്റെ മുമ്പ് ഞാൻ കുറെ കാലങ്ങൾക്ക് ശേഷം ഈ ഡ്രസ്സ് ഇട്ടതാണ്. അതിന്റെ ഒരു ഫാഷൻ ഷോ നടത്തിയതിന് ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇത് ഇവിടെ പറയേണ്ട റെലവൻസ് ഒന്നും ഇല്ല, എന്നാലും ജസ്റ്റ് എന്റെ ഒരു ഇതിന് വേണ്ടി പറയാം. അപ്പൊ ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട് ഞാൻ എന്നെ നോക്കിയിട്ടാണ് സംസാരിക്കണത്. ഓക്കെ, അപ്പൊ നമ്മൾക്ക് നമ്മുടെ ഉത്തരത്തിലോട്ട് പോവാം. സുമിതാത്ത എന്താണ് വീഡിയോയിൽ വരാത്തതിന്റെ reason എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആക്ച്വലി അവളുടെ മാരേജ് കഴിഞ്ഞിട്ട് എത്ര ഏത് ഇയറിലായിരുന്നു അവളുടെ കല്യാണം?
ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു അവളുടെ കല്യാണം. അപ്പൊ എത്ര, രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിനഞ്ചിനായിരുന്നു അവളുടെ കല്യാണം. അപ്പോ പിന്നെ അവളുടെ കല്യാണം കഴിഞ്ഞ് പിന്നെ ഞാൻ പത്താം ക്ലാസ്സിൽ ആ ഞാൻ പത്താം ക്ലാസ്സിൽ ജയിച്ച ഒരു ടൈമിലായിരുന്നു അവളുടെ കല്യാണം ഉണ്ടായിരുന്നു. വെക്കേഷൻ ടൈമിലായിരുന്നു. പിന്നെ പിന്നെന്താ പിന്നെന്താ ഉണ്ടായി അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു ആറ് വർഷമായി, ആറ് വർഷം ആയിട്ടുണ്ടാവും നിങ്ങൾ കണക്കൂട്ടിക്കോളി.
ഉം.
അപ്പോ ഓള് ഓള് വരാത്തതിന്റെ reason എന്താ വെച്ചിട്ടുണ്ടെങ്കിലും എന്റെ കാക്കുവിന്റെ കല്യാണം മുതലാണ്, അല്ല എൻഗേജ്മെന്റ് മുതലാണ് ഓള് മെല്ലെ മെല്ലെ വീഡിയോസിലൊന്നും വരാതിരുന്നത്. അതിന്റെ reason എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓള് പ്രഗ്നന്റ് ആയിരുന്നു. അതുകൊണ്ടായിരുന്നു നമ്മള് വീഡിയോയിലൊന്നും കാണിക്കാതിരുന്നത്. ആ നമ്മള് കൊറേ വെയിറ്റ് ചെയ്തതിന് ശേഷം ആയിട്ടുള്ള ഒരു പ്രഗ്നൻസി ആയിരുന്നു ഓളുടെ. നമ്മള് കൊറേ പേര് അങ്ങനെ കൊറേ ആഗ്രഹിച്ച് ആഗ്രഹിച്ചുണ്ടായ ഒരു പ്രഗ്നൻസി ഇതായിരുന്നു ഓളുടേത്. സോ നമ്മള് അത് ഇതിൽ കാണിക്കാൻ അത്ര ഇൻട്രസ്റ്റഡ് ആയിരുന്നില്ല നമ്മളാരും ആ സമയത്ത്.
ആ സമയത്ത്.
അപ്പോ എൻഗേ സുൽക്കാക്കുന്റെ എൻഗേജ്മെന്റ് ടൈമിലൊക്കെ അവൾക്ക് എത്ര ഒന്നോ രണ്ടോ മാസമൊക്കെ
അല്ല, വിശേഷം ഉണ്ടെന്ന് അറിഞ്ഞിട്ടുള്ളൂ.
അത്ര കുറച്ചായിട്ടുള്ളൂ. അപ്പൊ ഡോക്ടർ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്ക് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോ ഓൾക്ക് ട്രാവൽ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാക്കൂന്റെ കാക്കൂന്റെ എൻഗേജ്മെന്റിനൊക്കെ നമുക്ക് ഒരുപാട് ദൂരം പോണായിരുന്നു. എത്ര ഒരു മണിക്കൂറൊന്നും ഒരു മണിക്കൂർ അടുപ്പിച്ചിട്ടൊക്കെ ഉണ്ടാവും.
ഉം ഉം ഒരു മണിക്കൂറൊക്കെ യാത്ര ചെയ്യാൻ.
അപ്പോ അതൊന്നും ഓൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റാത്തോണ്ട് പിന്നെ ഡോക്ടർ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റും പറഞ്ഞുകൊണ്ട് ഓള് വീട്ടിലായിരുന്നു. അതുകൊണ്ടാണ് ഓള് എൻഗേജ്മെന്റിനോ പിന്നെ നമ്മുടെ എൻഗേജ്മെന്റിന്റെ ഷോപ്പിങ്ങിന്റെ വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ ഒന്നിലും ഓളുണ്ടായിരുന്നില്ല. ഇപ്പൊ കാക്കും വാപ്പയൊക്കെ നാട്ടിൽ വന്ന ടൈമിലായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ വന്ന ടൈമിലായിരുന്നു ഓള് പ്രഗ്നന്റ് ആയത്.
ഉം
അപ്പോ ഒരു പരിപാടിക്കും ഓൾക്ക് കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോ അതുകൊണ്ടായിരുന്നു ഓള് നമ്മുടെ വീഡിയോയിലൊന്നും വരാതിരുന്നതിന്റെ reason എന്ന് പറയണത്. അതുകൊണ്ടായിരുന്നു ആ ടൈമിലൊന്നും ഓള് എന്താ ഇപ്പോ വീഡിയോസിലും കാര്യങ്ങളിലൊന്നും വരാതിരുന്നത്. പിന്നെ ഓഫ് കോഴ്സ് വീഡിയോസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ആളുകൾക്ക് ചെറിയൊരു മാറ്റം ഉണ്ടായാൽ മതി, പെട്ടെന്ന് മനസ്സിലാവും. സോ നമ്മള് അത് മെല്ലെ മെല്ലെ എല്ലാവരിൽ നിന്നും ഹൈഡ് ചെയ്ത് വെച്ചു ഇങ്ങനെ ഒരു പ്രഗ്നൻസി. നമ്മുടെ റിലേറ്റീവ്സിന് എല്ലാവർക്കും family ക്കും എല്ലാവർക്കും അറിയായിരുന്നു. പക്ഷെ പുറമെ അധികം പേർക്കൊന്നും അറിയില്ലായിരുന്നു ഓള് പ്രഗ്നന്റ് ആണ് എന്നുള്ളത്, അല്ലേ?
ഉം
നമ്മളത് keep it private until it's permanent എന്ന് പറയുന്ന പോലെ നമ്മളത് കീപ് it private ആയിട്ട് തന്നെ വെച്ചു.
ഉം.
അത് നമ്മൾ എപ്പോഴും നമ്മൾ ആ ഒരു നിയമമാണ് പാലിക്കാറ്. ഈവൻ ഇപ്പൊ എന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞാൻ പ്രഗ്നന്റ് ആയാലും ചിലപ്പോ ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ അറിയാലേ.
എവിടെ എത്തിപ്പോ?
അല്ല ഞാൻ പറയാ, ഞാനാണ് കീപ് it private ആക്കി വെക്കണ ഒരാളാണ്. അപ്പൊ അങ്ങനെ
അല്ല, നമുക്ക് എന്നാ അങ്ങനെ എല്ലാതും കൂടെ ആയിട്ട് പറയണതാ ഒന്നുകൂടി നല്ലത് അല്ലേ?
അത് നമ്മള് കുറച്ചിങ്ങോട്ട് ഒന്നിങ്ങനെ ആയിന്ന് കാണുമ്പത്തേന് നമുക്ക് ഇതാക്കാൻ പറ്റില്ലല്ലോ, അത് പെർമനന്റ് ആവണം. അതാണ് കീപ് it.
ഓക്കെ, അത് വിടാ, ഇത് ഇതായിപ്പോവും. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടായിരുന്നു ഓള് പ്രഗ്നന്റ് ആയതുകൊണ്ടായിരുന്നു ഓള് ഇത്രയും കാലം നമ്മുടെ വീഡിയോസിലോ കാര്യങ്ങളിലോ ഒന്നും വരാതിരുന്നത്. അതായിരുന്നു അതിന്റെ മെയിൻ reason എന്ന് വേണമെങ്കിൽ പറയാം.
അല്ല, നമ്മള് ആട്ടി വിട്ടിട്ടുമില്ല.
ആ അല്ല നമ്മള് നമ്മള് വഴക്കുണ്ടാവും, നമ്മുടെ family യിൽ കുഴപ്പമുണ്ടായിട്ടോ അങ്ങനെയൊന്നും ആയിരുന്നില്ല. അങ്ങനെ കുറെ പേര് പല ഇതുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അല്ല, ഇതായിരുന്നു reason. പക്ഷെ എവിടേക്ക് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു സുമി പ്രഗ്നന്റ് ആണ്, അങ്ങനെ ഏതൊക്കെയോ ഒരു കമന്റുകൾ ഞാൻ അവിടെയും ഇവിടെയും കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടുതൽ ആളുകൾ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
പക്ഷെ കൂടുതലും ഇങ്ങനെയായിരുന്നു.
പക്ഷെ ഒന്നോ രണ്ടോ ആളുകൾ പ്രഗ്നന്റ് ആണ് തോന്നണു അങ്ങനെ എന്തൊക്കെയോ ഒരു കമന്റ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതായിരുന്നു ഗൈസ് reason. അത് കഴിഞ്ഞിട്ടായിരുന്നു എന്റെ ട്രിപ്പും കാര്യങ്ങളും, കോളേജ് I വിന്റെ ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതിലും ഞാൻ ട്രിപ്പിന് പോയപ്പോ ജസ്റ്റ് അവിടുത്തെ വ്ളോഗാണല്ലോ എടുക്കുക, അതിലും സുമിതാത്ത എവിടെ, ട്രിപ്പിന് പോയടത്തടക്കം സുമിതാത്ത എവിടെ. കാരണം ആളുകൾക്ക് ഇതറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു എന്താണ് ജിജ്ഞാസ എന്നൊക്കെ പറയില്ലേ, ക്യൂരിയസ്, അത് ഞാൻ Malayalam ത്തിൽ പറഞ്ഞതാണ് ജിജ്ഞാസ.
ക്യൂരിയോസിറ്റി.
ആളുകൾക്ക് ഇതറിയാൻ വേണ്ട ഒരു ജിജ്ഞാസ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അൽഹംദുലില്ലാ ഇപ്പൊ എല്ലാവരും സെറ്റായി പോണു. പിന്നെ അവളുടെ സെവൻത്ത് മന്ത് സെറമണിയും അങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഡെലിവറി വ്ളോഗൊക്കെ ചെയ്യണമെന്നാണ് എൻ്റെ മനസ്സിൽ. അപ്പോൾ അതും പിന്നെ അതൊക്കെ നമുക്ക് സെറ്റാക്കാം. പിന്നെ ഇത് ഞാൻ ഈ ഒരു reason പറഞ്ഞാലല്ലേ ഉള്ളൂ എനിക്ക് ആ വ്ളോഗിന്റെ ഒരു കണ്ടിന്യൂറ്റി കിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് എന്താ ഇപ്പം സുമിതാത്ത വരാറുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഓൾ പ്രഗ്നന്റ് ആയിരുന്നു എന്ന് അറിയണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സിങ് ഇതിനെ പറ്റി പറയാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ആയിട്ട് വന്നത്. പിന്നെ ഒരു കാര്യം, ബാക്ക്ഗ്രൗണ്ടിൽ ചീവീട് ഇങ്ങനെ സൗണ്ട് ഉണ്ടാവും, because നമ്മൾ രാത്രി പത്ത് പതിനൊന്ന് മണിക്കാണ് ഈ വീഡിയോ എടുക്കണത്. കാരണം കുറച്ച് തിരക്കിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇപ്പോഴാണ് വീഡിയോ എടുക്കാൻ ടൈം കിട്ടിയത്. ഞാൻ ഫുഡും കൂടി കഴിച്ചിട്ടില്ല. പിന്നെ ഫുഡ് പൊതുവെ പന്ത്രണ്ട് മണി ആ ടൈം ആയതുകൊണ്ട് ഞാൻ ഞാൻ പന്ത്രണ്ട് മണി ആ ടൈമിലാണ് ഞാൻ ഫുഡ് കഴിക്കുക. അപ്പോഴൊരു തൃപ്തി ആവുള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ ഒരുങ്ങി ഒക്കെ ആയിട്ട് ഫുഡ് കഴിക്കണം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പൊ സുമിതാത്ത ഇപ്പൊ വീട്ടിലുണ്ട്. ഇനി കുറെ പേര് ഇനി സുമിതാത്ത എവിടെ, സുമിതാത്ത എവിടെ എന്നൊക്കെ ചോദിക്കും. ഓള് ഇപ്പൊ വീട്ടിൽ തന്നെ ഉണ്ട്, നമ്മുടെ അടുത്തുണ്ട്, ഇവിടെ ഉണ്ട്, ഈ വീട്ടിലുണ്ട്.
ഇവിടെ ഉണ്ട്. ഉം.
പിന്നെ ഞാൻ എന്റെ കുറെ വ്ളോഗില് ഓളുടെ അടുത്ത് വർത്താനം പറയണ പോലെയും അങ്ങനെയൊക്കെ ഉള്ള കുറെ ഇതായപ്പോ പിന്നെ ആളുകൾ പിന്നെ ചോദിക്കല് കമ്മിയായി, സുമിതാത്ത എവിടെ എവിടെ എന്നുള്ളത്. പിന്നെ പൊതുവെ ഓള് വീഡിയോയിൽ അങ്ങനെ അധികം വരാറില്ല. എന്നാലും ഞാൻ ഓളെ പെടുത്താറൊക്കെ ഉണ്ട്, പക്ഷെ ഓള് അങ്ങനെ അധികം വരാറില്ല. ഉം അതൊക്കെയാണ് നമ്മുടെ സുമിതാത്ത വരാത്തതിന്റെ reason എന്ന് പറയുന്നത്. ഓള് പ്രഗ്നന്റ് ആയിരുന്നു guys. So we are waiting for the Tini Sumayya.
ഉം.
ഓളുടെ പ്രഗ്നൻസി എന്ന് പറയുന്നത് നമ്മളെല്ലാരും വെയിറ്റ് ചെയ്ത് നമ്മളിങ്ങനെ കാത്ത് കാത്തിരിക്കണ ഒരു സംഭവമായിരുന്നു. അങ്ങനെയാണ് പെട്ടെന്ന് നമ്മൾ അവള് പ്രഗ്നന്റ് ആണെന്ന് പറയുന്നത്. ഭയങ്കര ഒരു ഹാപ്പി മൊമെന്റ് ആയിരുന്നു. പിന്നെ അതും നമ്മളെ വീഡിയോ എടുത്തില്ല ഗൈസ്. അതൊക്കെ ഇനി എന്റെ പ്രഗ്നൻസിക്ക് നോക്കാം. ഓക്കെ, സുമിതാത്ത ഇവിടെ ഇരിക്കണേ. സുമിതാത്തന്റെ കൈ എന്തേലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്, ഒന്ന് കാണിച്ചു കൊടുക്ക്. ഏയ് സുമി അവിടെ തന്നെ ഉണ്ട് ഗൈസ്, നിങ്ങൾ പരിഭ്രമപ്പെടണ്ട, പരിഭ്രാന്തരാവണ്ട.
പരിഭ്രാന്തരാകണ്ട.
അപ്പം
ഉം.
ഇനിയിപ്പോ കമന്റ് വരും,
ആ ചിലപ്പോ ഇനി സുമിതാത്താനെ ആരാ സുമിതാത്ത ആരാ സുമിതാത്ത ആരാന്ന് കൊറേ പേര് ചോദിക്കും. ഞാനത് ഇപ്പൊ തന്നെ പറയാം. സുമിതാത്ത എന്റെ sister ആണ് ഗൈസ്, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. അപ്പൊ സുമിതാത്ത എന്റെ sister ആണ്. ഞാന് സുമിതാത്ത പിന്നെ എന്റെ കാക്കു, നമ്മൾ മൂന്ന് സിബ്ലിങ്സ് ആണ് ഉള്ളത്. അപ്പോ സുമിതാത്ത എന്റെ sister ആണ്. എന്റെ രക്തത്തിൽ എന്റെ രക്തത്തിലല്ല, നമ്മള്
ഒരേ രക്തം.
ഒരേ രക്താണ്. ഓക്കെ, ഒരേ രക്തല്ല കേട്ടോ.
ആ ഗ്രൂപ്പുകള് ഗ്രൂപ്പുകള് മാറി.
ഞാന് ഓ ഓള് ബ്ലഡ് ഗ്രൂപ്പ് ഉമ്മാടിയും ഞാൻ വാപ്പാടെ ബ്ലഡ് ഗ്രൂപ്പുമാണ്.
ഉം.
അടിപൊളി. അപ്പൊ ഇതാണ് നമ്മുടെ വീഡിയോന്റെ ഇതെന്ന് പറയുന്നത്. അപ്പൊ ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇനി എനിക്ക് എന്താ പറയേണ്ടത് അറിയണില്ല, അതാണ് ഇങ്ങനെ നിൽക്കുന്നത്.
ഇത് ഇത് നല്ലൊരു ഇതാണ്.
അതെ, ഇത് വളരെ നല്ലൊരു ഇതായിരുന്നു. ഇതിന് വേണ്ടി എന്റെ എല്ലാ ഇതും. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോയിലെ വിശേഷം. അപ്പോ സുമിതാത്ത പ്രഗ്നന്റ് ആണെന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ഇത്. ഇനി ഓളുടെ അതിനുശേഷമുള്ള നമ്മുടെ ഓളുടെ കുറെ വ്ലോഗും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. അഫ്കോഴ്സ് ഓളുടെ സെവന്ത് മന്ത് സെറമണിയും പിന്നെ ഹോസ്പിറ്റലിൽ പോണ പാക്കിങ്ങും പിന്നെ ഡെലിവറി വ്ലോഗും ഒക്കെ ഞാൻ ഇനിയും കൊണ്ടാവണ പോലെ എടുക്കണായിരിക്കും. അപ്പൊ ഇതില് ഇതിലെ മെയിൻ ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീ ഇവിടെ എന്തിനു വന്നിരുന്നു, ഇവിടെ എന്തിനു വന്നിരുന്നു?
ഞാനിപ്പോ എന്തിനാ ഇരുന്ന് ഞാൻ ആലോചിച്ചത്.
ഇതിൽ കാര്യങ്ങളൊക്കെ ഞാനാ പറയണത്.
ഉം.
മുപ്പത്തിയൊരാൾ എന്തേലൊക്കെ വന്ന് പറയാമെന്നുള്ള രീതിയിലായിരുന്നു ഇവിടെ വന്ന് നിൽക്കുന്നത്. വെറുതെ നോക്കുത്തി നിൽക്കണ പോലെയാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്.
അതിന് ഇയ്യന്നെ പറയുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ ഞാൻ പറയണേ?
ഉമ്മ വെറുതെ ഇവിടെ വന്നിരുന്നായിട്ട് കൂട്ടിയാ മതി. നിങ്ങള് വെറുതെ ഇങ്ങനെ ഇങ്ങനെ തലയാട്ടാന് ഒന്നും മുണ്ടണില്ല. നമ്മള് ചോദിക്കണ കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. എന്നിട്ട് വലിയ അടക്കമ്മ പറയുന്നുണ്ട് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നൊക്കെ.
ആ ഞാൻ തുടങ്ങിക്കഴിഞ്ഞാ ഞാൻ നല്ല രീതിയിൽ കൊണ്ടുപോകും. ഇജ്ജ് അതിന്റെ അടുത്ത് വന്ന് നിൽക്കാതിരുന്നാ മതി.
ശരി ആയിക്കോട്ടെ. ഉമ്മ കൊറേ ആയി പറയണ ഉമ്മ യൂട്യൂബ് ചാനൽ തുടങ്ങും, ഉമ്മ യൂട്യൂബ് ചാനൽ തുടങ്ങും എന്നൊക്കെ.
ആ
ഇങ്ങനെ ഇരുന്നിട്ട് യൂട്യൂബ് ഇങ്ങനെ
എനിക്ക് എല്ലാ വിശേഷങ്ങളും പറയാലോ. ഇജ്ജ് എപ്പോഴെങ്കിലൊക്കെ അല്ലേ വ്ലോഗ് എടുക്കണുള്ളൂ ഇപ്പൊ.
അത് ഞാൻ ബിസി ആയതുകൊണ്ടാണ്. ഞാൻ കുറച്ച് ബിസിയാ, അതാണ് അതിന്റെ കാരണം. പിന്നെ ഞാൻ വേറൊരു കാര്യം ഉദ്ദേശിക്കേണ്ട ഒരു ക്യു എൻ എ ചെയ്താലോ എന്ന്. കുറേ കാലമായി നമ്മൾ ക്യു എൻ എ ചെയ്തിട്ട്, എനിക്ക് തോന്നുന്നു ഒരു വർഷമൊക്കെ ആയിട്ടുണ്ടാവും മേ ബി, എനിക്ക് ഓർമ്മയില്ല. കുറേ കാലം പറഞ്ഞാൽ ചില യൂട്യൂബേഴ്സൊക്കെ ഓരോ മാസം മൂന്ന് മാസമൊക്കെ കൂടുമ്പോഴാണ് ഈ ക്യു എൻ എ ചെയ്യണമൊക്കെ കണ്ടിട്ടുള്ളത്. ഞാൻ അപ്പൊ ക്യു എൻ എ ചെയ്തതാണ്. പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ക്യു എൻ എ ചെയ്തിട്ടില്ല. എത്ര ഒരു വർഷം ആയിക്കണോന്നാണ് എൻ്റെ ഒരു ഒരു നിഗമനം. അപ്പൊ നമ്മള് ക്യു എൻ എ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിൽ എന്തെങ്കിലും ഇടാം. അപ്പൊ നിങ്ങള് ക്യു എൻ എയിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചോദിച്ചാൽ മതി. ഇത് ഞാൻ പിന്നെ ഇതിന്റെ കൂടെ ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ക്യു എൻ എ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ നമ്മുടെ വിശേഷങ്ങൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ.
ഉം.
ബൈ.